സുഹൃത്തുക്കളെ, ഈ ഒരു കാലഘട്ടം ഭയങ്കര രസകരമാണ്. വളരെ എളുപ്പത്തിൽ പൈസ സമ്പാദിക്കാം. നിങ്ങളൊരു നന്മ മരമായി മാറുക മതി. ഈ നന്മ മരത്തിന്റെ ഭാഗമായിട്ട് കാറൊക്കെ, എനിക്ക് അത്ഭുതം തോന്നിയത് ഏതോ ഒരു നന്മ മരം, ആ നന്മ മരത്തിന്റെ പേര് എനിക്കറിയില്ല, ഞാൻ പറയുന്നില്ല. എന്തായാലും ആ നന്മ മരം 3 കോടി രൂപയാണ് ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അവൻ സമ്പാദിച്ചത്. അവൻ സമ്പാദിച്ചല്ല, പൈസ തരി ഞാൻ അവർക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്തായാലും പൈസ ഇട്ട് കൊടുത്ത് 3 കോടി രൂപ. ആ 3 കോടി രൂപ കിട്ടിയപ്പോൾ അത് അവർക്ക് കൊടുത്തപ്പോൾ അവർ സമ്മാനമായിട്ട് കൊടുത്തത് ഒരു കാറ്, 10-35 ലക്ഷം രൂപയുടെ ഒരു XUV ആണ് സമ്മാനമായിട്ട് ഇന്നോവ കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ഈ കളി നടക്കുന്നത്? ഇത്തരത്തിലുള്ള കള്ളക്കളികൾ, പണം മറിക്കൽ കളികളൊക്കെ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറയലോ, ഇത്തരത്തിലുള്ള ഒരു നന്മ മരത്തെയും എനിക്കിഷ്ടമല്ല. പക്ഷേ എനിക്ക് ഒരു നന്മ മരത്തെ ഇഷ്ടമാണ്. അയാൾ നന്മ മരമൊന്നുമല്ല, ഒരു വിദ്യാഭ്യാസം ചാനലുകളൊക്കെ മുന്നോട്ട് കൊണ്ടുവന്ന xylam എന്ന് പറയുന്നൊരു പ്രോഗ്രാമൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നൊരു മനുഷ്യനാണ്. എനിക്ക് ചെങ്ങാതി ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഇയാളുടെ നന്മ മരത്തെ കുറിച്ചിട്ട് ഇയാൾക്കെതിരെ ചില ആളുകളൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എന്താണ് ഈ ഒരു മനുഷ്യൻ പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
xylam-ത്തിൽ നിന്നുള്ള അവസാന വീഡിയോയാണിത്. ഒരാളും ഇതിനപ്പുറത്തേക്ക് ഇനി എന്ത് ചെയ്യൂല, xylam-ത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും സംസാരിക്കില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ പ്രതികരിക്കാൻ? എന്റെ ഫേസ് വെച്ചിട്ട് വേണ്ടാത്തൊരു പ്രാധാന്യം അതിന് കൊടുക്കാൻ ഞാൻ എന്ത് ചെയ്യുന്നില്ല, താല്പര്യപ്പെടുന്നില്ല. എന്റെ ഫേസ് എനിക്കതിൽ എന്താണ് ഒരു പ്രാധാന്യം തോന്നിയിട്ടില്ല. കാരണം xylam ഒരു തവണ ഇട്ടു, അതിന് റീച്ച്
സുഹൃത്തുക്കളെ, xylam-ത്തിന്റെ അനന്തു എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ഈ ചെങ്ങാതിന് xylam-ത്തിന്റെ തലോട്ടപ്പൻ. ചെങ്ങാതിയാണ് ഇത് തുടങ്ങിയത്. വളരെ ഗംഭീരമായിട്ട് ക്ലാസ്സുകളൊക്കെ ഓൺലൈനിൽ എടുക്കുന്ന ഒരാളാണ്. xylam-ആണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ചില ആളുകൾ ഇന്നൊക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വാങ്ങിച്ചിട്ട് പിള്ളേർക്ക് പരീക്ഷ തലേ ദിവസം ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇന്ന ചോദ്യം ഇത്രാമത്തെ നമ്പറായിട്ട് വരും, തീർച്ചയായിട്ടും ഇന്ന വന്നിരിക്കും എന്ന രീതിയിലൊക്കെ ഇൻഫർമേഷൻ ക്ലാസ്സുകൾ എടുത്തു കൊടുത്തത് xylam-ആണ്. xylam അങ്ങനെ പൈസ കൊടുക്കുന്നു ചില ആൾക്കാർക്ക് എന്ന രീതിയിലൊക്കെ ചില ആൾക്കാരൊക്കെ വീഡിയോസുകളൊക്കെ ഇട്ട് xylam മിണ്ടാതിരിക്കുകയായിരുന്നു. xylam പറയുന്നത് ഞങ്ങൾ ഇതുവരെ അങ്ങനത്തെ ഒരു ക്ലാസ് എടുത്തിട്ടില്ല. ഇല്ല, ശരിയാണ്, അത് നോക്കിക്കഴിഞ്ഞാൽ അത്തരം ക്ലാസ്സുകളൊന്നും ഇവരെ കയ്യിലില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ ചില ചാനലുകളൊക്കെ ഉണ്ട്. ചില അധ്യാപകർക്കും ചില ആളുകൾക്കൊക്കെ ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് നാളെ നടക്കാനിരിക്കുന്ന പേപ്പറുകളൊക്കെ ഇന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന് തലേദിവസം ഓൺലൈൻ ക്ലാസ് കൊടുത്ത് ആളുകളെ അവരുടെ സ്ഥാപനത്തിലേക്ക് വരുത്തുന്ന ചില രീതികളൊക്കെ ഉണ്ട്. ഇങ്ങനെ xylam തുടങ്ങിയിരുന്നു എന്ന രീതിയിൽ ആരോപണങ്ങളൊക്കെ വന്നിട്ട് ചില യൂട്യൂബ് ചാനൽസുകളൊക്കെ വീഡിയോ ഇടാൻ തുടങ്ങി. ആദ്യം ചങ്ങാതി മിണ്ടാതിരുന്നു, ചുമ്മാ അങ്ങോട്ട് പോയിക്കോട്ടെ വിചാരിച്ചു. പക്ഷേ ആ യൂട്യൂബ് ചാനലിൽ റീച്ച് കൂട്ടാൻ തുടങ്ങി. പല കുട്ടികളും ഇവന്റെ ഒരു ഈ xylam എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് ജോയിൻ ചെയ്യാൻ വരുന്ന, ഓൺലൈനായിട്ട് ജോയിൻ ചെയ്യാൻ വരുന്ന പല കുട്ടികൾക്കും പേടി തോന്നി തുടങ്ങി. ഇനി ഞങ്ങൾക്കിവിടെ ക്ലാസ് കിട്ടിയില്ലെന്ന് തോന്നലൊക്കെ തുടങ്ങി. അവസാനം അനന്തുവിന് ഒരു വീഡിയോ ഇറക്കേണ്ടി വന്നു. ആ ഒരു വീഡിയോ ആണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നത്.
അത്യാവശ്യം കിട്ടി തുടങ്ങി. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ വീണ്ടും എന്റെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഒരു എന്ത് ചെയ്യുന്നു, വീഡിയോ ഇടാൻ തുടങ്ങുന്നു. ഞാനതുമായി ബന്ധപ്പെട്ട് ഒരു സാധനം സംസാരിച്ചിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു 5 ലക്ഷം രൂപ എനിക്ക് തന്നു ഇത് പൂട്ടിക്കുമെന്നുള്ള രീതിയിൽ ആയിരം രൂപ, അതാണ് എന്റെ ഫോട്ടോ വെച്ചിട്ട് ഇട്ടതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. 5 ലക്ഷം രൂപ ആർക്കോ ഞാൻ കൊടുത്തുന്നോ എന്നൊക്കെയുള്ള രീതിയിലാണ്, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ആ വീഡിയോ നടക്കുന്നത്. ഇവിടെ ഒരു രൂപ ഇതുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ടോ ഞങ്ങൾ ആർക്കും കൊടുക്കാനും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടുമില്ല. അത് ഞങ്ങളെ അറിയാവുന്നവർക്ക് കൃത്യമായി അറിയാം. കാര്യം xylam-ത്തിന്റെ ക്ലാസ് എന്താണെന്ന് നമുക്ക് പറയുന്നതിന് മുമ്പായിട്ട് പറയാം. എടാ, ഈ 5 ലക്ഷം രൂപ എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കോടിക്കണക്കിന് രൂപ, കഴിഞ്ഞ വർഷത്തെ എന്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപ ഞാൻ ഹാപ്പിനെസ് പ്രൊജക്ട് എന്ന പേരിൽ കേരളത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ഈ xylam-ത്തിലെ ഈ അനന്തുവിനെ എനിക്ക് ഇഷ്ടമെന്ന് പറയാൻ കാരണം, ഇവൻ ആരെങ്കിലും കയ്യിൽ നിന്ന് സമ്പാദിച്ച് കിട്ടുന്ന പൈസ അല്ലെങ്കിൽ ആരെങ്കിലും സമ്പാദിച്ച പൈസ എൻ്റെ അക്കൗണ്ടിൽ കിട്ടി കഴിഞ്ഞാൽ അത് ഞാൻ ആർക്കെങ്കിലും കൊടുക്കാം എന്ന രീതിയിൽ ഇറങ്ങിത്തിരിച്ച ഒരു നന്മമരമല്ല. നന്മപരമായിട്ട് അറിയപ്പെടാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്ന അതേസമയം ഈ ഒരു ചങ്ങാതിയുടെ ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ഇവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയിൽ നിന്നാണ് ഹാപ്പിനെസ് പ്രൊജക്ട് എന്ന രീതിയിൽ അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വീട് വെച്ചു കൊടുക്കുക അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് സഹായം നൽകുക മറ്റൊക്കെ ഇവൻ ചെയ്യുന്നത്. അത് വളരെ കൃത്യമാണ് കേട്ടോ. അത് ഇവൻ ഇവന്റെ പൈസയിൽ നിന്ന് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ, അല്ലാതെ കൊന്നമ്പറമേലെ പോലെ ആരെങ്കിലും അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അവന്റെ അക്കൗണ്ടിലേക്ക് അവരുടെ ട്രസ്റ്റിലേക്ക് ഇട്ടിട്ട് അതിൽ നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടത് കൊടുക്കുക എന്ന രീതിയിലല്ല ഇവൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവനെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഇവൻക്ക് ആർക്കും പൈസ അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുവരെ അത് ഇവൻ ആവശ്യപ്പെട്ടിട്ടില്ല.
ഈ 5 ലക്ഷം രൂപ എന്റെ കയ്യിൽ എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഞാൻ അതേ ചെയ്യുള്ളൂ. കാര്യം ഞങ്ങൾ സത്യസന്ധമായി ഇത്ര നാൾ വന്നാൽ അതുകൊണ്ടാണ് ഞങ്ങൾ വളരുന്നത്. സത്യസന്ധത ഇല്ലാത്തടത്തും മറ്റൊരാളെ ദ്രോഹിക്കുന്നിടത്തും വളർച്ച ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ആർക്കറിയാം, അവർക്ക് വേണ്ടി ഞാനത് എന്ത് ചെയ്യുള്ളൂ. ചില എന്റെ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ആദ്യം ഇനി തുടർന്നുകൊണ്ടിരിക്കും. അതൊന്നും തടയാൻ ഇവിടെ ആർക്കും പറ്റൂല. അത് കൃത്യമായി ഞാൻ എന്ത് ചെയ്യും, എന്റെ ഹാപ്പിനെസ് പ്രൊജക്ട് എനിക്കത് സന്തോഷം നൽകുന്ന കാര്യമാണ്, അത് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഒരാളെ തകർക്കാൻ നോക്കുന്നവർ. xylam ഒരു സാധാരണ രീതിയിൽ
നോക്കൂ, അതവൻ വളരെ വൃത്തിയായിട്ട് പറഞ്ഞു കേട്ടോ. എന്തായാലും ഞാൻ ആ പ്രൊജക്ട് ഇനിയും മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. ശരിയാണ്, അവനവന് മുന്നോട്ട് പോകാൻ അവന് അതിൽ പാങ്ങുണ്ട്, പൈസയുണ്ട്, വൃത്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അത്ര വലിയൊരു കോർപ്പറേറ്റ് ഒന്നുമല്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പിള്ളേര് ഇവന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യില്ല, ജോലി ചെയ്യുന്നുണ്ട്. 30,000-ത്തോളം ആളുകളോളം ജോലിയും ചെയ്യുന്നുണ്ട് ഇവന്റെ സ്ഥാപനത്തിൽ, ഈ ഒരു മനുഷ്യന്റെ സ്ഥാപനത്തിൽ. അത്രയും ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രൊജക്റ്റാണ്. വലിയ ഭൂമികളൊന്നുമില്ലാതെ, ആളുകളെ കബളിപ്പിക്കാൻ ഒട്ടുമേ ആഗ്രഹമില്ലാതെ, ഒരു തരത്തിലും കുട്ടികളെ കളിപ്പിച്ചുകൊണ്ട് അവർക്ക് മാർക്ക് നേടിക്കൊടുക്കാമെന്നുള്ളൊരു എന്താ പറയുക ലക്ഷ്യം അവർക്ക് മുന്നോട്ട് വെക്കാതൊക്കെയാണ് ഇവന്റെ ക്ലാസ്സുകളൊക്കെ പോകുന്നത്.
തുടങ്ങി ഇപ്പോഴും സാധാരണക്കാർക്ക് വേണ്ടി നിൽക്കുന്ന, സാധാരണക്കാർ ജോലി ചെയ്യുന്ന 3000 പേര് ജോലി ചെയ്യുന്നുണ്ട്. സാധാരണ കുട്ടികൾ പഠിക്കുന്ന ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നുണ്ട്, അതും സാധാരണക്കാരായ.
3000 കേട്ടോ, 30,000.
അപ്പൊ അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് അത്. ഇന്നും അങ്ങനെ തന്നെ പോകണമെന്നും ഇനി എത്ര കൊല്ലം കഴിഞ്ഞാല് ഞാനിവിടെ ഉള്ളിടത്തോളം കാലം, അത് എത്ര കൊല്ലമാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോ എന്റെ ആയുസ് എനിക്ക് ആവതുള്ള അത്രയും ഒരു 10-25 കൊല്ലമായിരിക്കാം ചിലപ്പോ എനിക്ക് ആവത്, അത്രയും കാലം അങ്ങനെ തന്നെ നിൽക്കണം എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാനിവിടെ ഉള്ളിടത്തോളം കാലം അത് അങ്ങനെ തന്നെ ആയിരിക്കും. സ്ട്രെച്ചിൽ നിന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. അങ്ങനെ കഷ്ടപ്പെടുന്ന ആളുകളാണ് ഞങ്ങൾ. അല്ലാതെ 20-30 മിനിറ്റ് വീഡിയോയില് നാളെ വരുന്ന ചോദ്യം ചെയ്ത് പറഞ്ഞു കൊടുക്കാനല്ല xylam എന്ത് ചെയ്യുന്ന ക്ലാസ് നടത്തുന്നത്. അങ്ങനെ സൈലത്തിന് പോപ്പുലാരിറ്റി ഉണ്ടായതല്ല. ഞങ്ങൾ മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും എന്ത് ചെയ്യുക, ക്ലാസ് എടുക്കുക. അതൊന്നും തടയാൻ ഇവിടെ ആർക്കും പറ്റൂല, അതൊന്നും പൂട്ടിക്കാനും ഇവിടെ ആർക്കും പറ്റില്ല. അല്ലാതെ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ടുവന്നിട്ട് കൊടുക്കാനൊന്നും ഞങ്ങൾ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. അത് ഞങ്ങളെ അറിയാവുന്നവർക്കറിയാം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, xylam എന്താ ചെയ്യുന്നത്? ഒരു എക്സാം വരുന്നു, 2 മാസം മുമ്പ് ഞങ്ങൾ എന്ത് ചെയ്യും, ക്ലാസ് തുടങ്ങും. ഒരു മാസം മുമ്പ് വീണ്ടും അതിന്റെ അടുത്ത് എന്ത് ചെയ്യും, അടുത്ത സ്ട്രെച്ച് ഓഫ് ബാച്ച് ക്ലാസ്സസ് തുടങ്ങും. ഏത്? യൂട്യൂബ് ചാനലിൽ. ഞങ്ങള് 10 ദിവസം 15 ദിവസം മുമ്പാണെങ്കിൽ 15 ഡേയ്സ് ചലഞ്ച് ഉണ്ടാവും, 10 ഡേയ്സ് ചലഞ്ചുകൾ ഉണ്ടാവും, മാരത്തോണുകൾ ഉണ്ടാകും, ഏർലി മോർണിംഗ് ബൂസ്റ്റേഴ്സ് ഉണ്ടാവും. ഇത്രയും ക്ലാസ്സുകൾ കൊടുക്കും. ഇതിലാവുമ്പോഴത്തേക്കും ചാപ്റ്ററിൽ വരാവുന്ന എല്ലാ ചോദ്യങ്ങളും ഞങ്ങൾ പഠിപ്പിക്കും. ഞങ്ങൾ മിനിമം 250-300 ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും, ഒരു ചാപ്റ്ററിൽ തന്നെ പല രീതിയിൽ ഡിസ്കസ് ചെയ്യും. ഇനി ഞങ്ങൾ എന്താണെന്നും ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾ ഇവിടെ തന്നെ ഞങ്ങളെ പൂട്ടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്
എന്തായാലും സൈലത്തിന്റെ കാര്യങ്ങൾ അതിന് വൃത്തിയായിട്ട് പറയുന്നു. മറ്റു ചാനലുകളൊക്കെ പറയുന്നത് ഇത്രാമത്തെ ചോദ്യത്തിൽ ഇന്നതായിരിക്കും വരിക എന്നുള്ളതാണ്. ഇത്രാമത്തെ ചോദ്യം ഇതായിരിക്കും, 28-ാമത്തെ ചോദ്യം ഇതായിരിക്കും എന്നൊക്കെ പറയാം. പക്ഷേ ഒരിക്കലും xylam അങ്ങനെ പറഞ്ഞിട്ടില്ല. അത്രയ്ക്കധികം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക. എന്തായാലും തകർക്കാൻ കഴിയാത്ത ഇത്തരത്തിലുള്ള ചില നല്ല നന്മമരങ്ങൾ കൂടി, നന്മമരം വിളിക്കുന്ന ഒരുപക്ഷെ അനന്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഇഷ്ടാവില്ല എങ്കിലും ഇത്ര നല്ല നന്മമരം കൂടി നമ്മുടെ മുമ്പിലുണ്ട് കേട്ടോ. ഓ ബൈ.